മനാഫ്, ഇപ്പോൾ ഒന്നിലും ഒരു വ്യക്തതയില്ല. ഇപ്പോൾ ഈശ്വർ മാൽപേ വിവരം നൽകിയ ശേഷമാണോ അതോ നിങ്ങൾ ഇപ്പോഴേ പുറപ്പെടുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ ഒരു തീരുമാനം?
ഉള്ളത് ആരതാണെന്നുള്ളത് ഒക്കെ പോയി നോക്കിയതിന് ശേഷം ഒരു ഇതിലെത്താം. പോലീസ് അങ്ങോട്ട് പോയിക്കണേ.
പോലീസ് പോയിട്ടുണ്ടോ?
അതെ അതെ അതെ, പോലീസിനെ നമ്മൾ വിവരം അറിയിച്ചിക്കണേ. അവിടെ ഇത് ആദ്യം കണ്ട ആള് ഞങ്ങളാണ് വിളിച്ചു പറഞ്ഞത്.
ആ
അപ്പം തന്നെ നമ്മൾ പറഞ്ഞു പോലീസിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിക്കണേ. പോലീസിനെ ഒരു വിവരം അറിയിച്ചിക്കണേ. പോലീസും അങ്ങോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങളെ വിളിച്ച് പറഞ്ഞത് മത്സ്യത്തൊഴിലാളികളാണല്ലേ?
അതെ അതെ, എല്ലാവരുടെ കയ്യിലും ഞങ്ങളെ നമ്പർ ഉണ്ടല്ലോ, ഓരാ വിളിച്ചു പറഞ്ഞത്.
മലയാളികളാണോ അവർ?
നാടകാരാ.
മനാഫ് ഇപ്പോൾ എന്താണിപ്പോൾ ചെയ്യാൻ പോകുന്നത്? പോലീസിനോട് പറഞ്ഞ ഉടനെ പോലീസ് പുറപ്പെട്ടു അല്ലേ?
ഇതിനെ ഞങ്ങളും വിളിച്ച് വിവരം അറിയിച്ചിക്കണേ. ഡിവൈഎസ്പിനെ വിളിച്ച് പറഞ്ഞിക്കണേ, ഇങ്ങനെ സാർ ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളത്.
ആ,
അപ്പൊ ഇനിയിപ്പോ അവർക്ക് ഏത് തീരെ ഇപ്പൊ വന്നിട്ട് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ.
എത്ര മണിക്കാണ് ഈ കോള് വന്നത്?
ഇത് ഏത് തീരത്താണ് ചിലപ്പോ അവർക്ക് പോലീസ് പരിധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല.
അല്ല, നേരത്തെ Shirur അപകടത്തിൽ മരിച്ച ഒരാളുടെ മൃതദേഹം 40 കിലോമീറ്റർക്ക് അപ്പുറത്താണ് കണ്ടെത്തിയിരുന്നത്.
പരിധിയൊക്കെ ഉണ്ടെങ്കിലോ. ഇത് ഏകദേശം ഒരു 60 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ആ, 60ആണ്. അതെ.
ഇവർക്ക് അങ്ങോട്ട് എത്തണമെങ്കിൽ ബോട്ട് മാർഗമാണ് ഈശ്വർ മൽപ്പ പോകണമെന്ന് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും അവിടെ എത്താൻ.
1.5 മണിക്കൂർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പക്ഷെ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം വെള്ളത്തിലാണ് എന്നാണ് ഈശ്വർ മൽപ്പ ഇപ്പൊ ഞാൻ കേട്ട് പറയണത്. കരക്കടിഞ്ഞെന്നുള്ളത്, കരക്കടിഞ്ഞോ വെള്ളത്തിലാണോ എന്നുള്ളത് കുറച്ചു നേരം കൊണ്ട് ക്ലിയർ ആവും.
അല്ല, ഇവർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ പുറപ്പെടാമെന്നാണോ ആലോചിക്കുന്നത്?
പോയിക്കൊണ്ടിരിക്ക,
മനാഫ് കേൾക്കാമോ?
ഞാൻ പോയിക്കൊണ്ടിരിക്കാണ്.
നിങ്ങൾ പോവാണ് അല്ലേ?
വീട്ടിൽ നിന്ന് ഇറങ്ങാ. അതെ അതെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാ.
ഒറ്റയ്ക്കാണോ മനാഫ്? ഒറ്റയ്ക്കാണോ?
ഞങ്ങളെ കയ്യില് കോർട്ടോ ഇപ്പത്തേക്ക് ഞാൻ ഒരാൾ പോവാന്ന് വിചാരിക്കണേ.
അർജുന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ?
കോർട്ട് ഓർഡറും കയ്യിലുണ്ട്.
ഒറ്റയ്ക്ക് പോവാണ്.
അതെ, കോടതി ഓർഡറും കയ്യിലുണ്ട്. ഇത്
തെരച്ചിൽ നടത്തണമെന്ന ഓർഡർ അല്ലേ?
തെരച്ചിൽ ആ ഓർഡർ കൈ കിട്ടി.
ശരി. അർജുന്റെ കുടുംബത്തിലെ ആരെയും കൂട്ടുന്നില്ല ഇപ്പോൾ?
അവർക്ക് ഓൾറെഡി കുട്ടിക്ക് സുഖമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലാണ് ഇപ്പൊ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക.
അവരെ അറിയിച്ചോ? ഇങ്ങനെ ഒരു വിവരം അറിയിച്ചോ?
ഓ അറിയാം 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 അറിയിച്ചു.
എന്താ പറയുന്നത്?
ഇതിന്റെ കുട്ടി ഇപ്പൊ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ നിൽക്കട്ടെ.
ഓ ശരി. അപ്പോൾ മനാഫ് ഒറ്റയ്ക്കാണ് പോകുന്നത് അല്ലേ?
അതെ അതെ.
ഈ മത്സ്യത്തൊഴിലാളികൾ ആരെങ്കിലും നമ്പറുണ്ടോ മനാഫിന്റെ കയ്യിൽ?
മത്സ്യത്തൊഴിലാളി ഒരു കന്നഡാണ്.
സംസാരിച്ചാൽ ചിലപ്പം ഉണ്ടാവില്ലല്ലോ. ഓരോ ഉണ്ട്. ഈശ്വർ മൽപ്പനെ അങ്ങോട്ട് പറഞ്ഞയച്ചിക്കണേ.
ഈശ്വർ മാൽപേ നമ്മളോട് സംസാരിച്ചല്ലോ.
അതെ അതെ അതെ. ഈശ്വർ മൽപ്പ ഒരു 1.5 മണിക്കൂർ ടൈമിന്റെ ഉള്ളിൽ വിവരം കിട്ടും എന്താണെന്നുള്ളത്.
ശരി, ഏതായാലും മനാഫ് അങ്ങോട്ട് പുറപ്പെടുകയാണ്. മൃതദേഹം ആരുടേതാണ് എന്നൊന്നും വ്യക്തമല്ല, പക്ഷേ.